ഇൻഷുറൻസ്, ബാങ്കിംഗ്, കമ്പിത്തപാൽ, തുറമുഖ മേഖലകളെ പണിമുടക്ക് സാരമായി ബാധിച്ചു. ഉത്തരേന്ത്യയിലെ വിവിധ നഗരങ്ങളിലെ ജനജീവിതം ദുസ്സഹമായി. സർക്കാർ ബസ് ജീവനക്കാരും വൈദ്യുത മേഖലയിലെ ജീവനക്കാരും ഓട്ടോ ടാക്സി തൊഴിലാളികളും പണിമുടക്കിയത് ജനജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കി. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ സമരമാണ് ഇപ്പോൾ നടക്കുന്നത്.
UPA സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുന്ന പണിമുടക്ക് ഏകദേശം പൂർണ്ണമാണ്. ഇന്ന് ഡൽഹിയിലെ ITOയിൽ ഇന്ന് ഇവിടെ വാഹന ഗതാഗതം സ്തംഭിച്ചു.
ആയിരക്കണക്കിന് ഓട്ടോകളും ടാക്സികളും പാർക്ക് ചെയ്യുകയും വന്നു പോകുകയും ചെയ്ത ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനാണിത്. പണിമുടക്കാണെന്നറിയാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്റ്റേഷനിലിറങ്ങിയവരാണ് വെട്ടിലായത്.
अर्जेंट मीटिंग में जाना है और यहाँ कुछ भी इन्हें ऑटो, टैक्सी, रिक्शा कुछ भी नहीं मिल रहा है, strike चल रहा है।
हम लोग बॉम्बे से आए हैं और इतने बुजुर्ग लोग हैं, हाथ पैर से चल भी नहीं पा रहे हैं, फिर भी जो है ऑटो और टैक्सी के हड़ताल, उसकी वजह से मेरे को बहुत ही तकलीफ हो रही है।
ഹരിയാനയിലെ അംബാലയിൽ ബസ് തടയാൻ ശ്രമിച്ച AITC നേതാവ് നരേന്ദ്ര സിംഗ് ബസ് കയറി മരിച്ചു. ക്ഷുഭിതരായ തൊഴിലാളികൾ പോലീസ് വാഹനങ്ങൾ കല്ലെറിഞ്ഞ് തകർത്തു. നേരത്തെ പണിമുടക്ക് സമ്പൂർണ്ണമായിരുന്ന ബംഗാളിൽ ഇത്തവണ മമതയുടെ ഭീഷണിയെ തുടർന്ന് ഭാഗികമാണ്. ഗുഡ്ഗാവിലെ വാഹന നിർമ്മാണ മേഖല സ്തംഭിച്ചു. നോയിഡയിലെ ഫാക്ടറിക്കുള്ളിൽ കയറിയ പണിമുടക്ക് അനുകൂലികൾ തീയിടുകയും നാശനഷ്ടം വരുത്തുകയും ചെയ്തു.
फायर ब्रिगेड में करीब 100 से ऊपर कंपनियां में आग लगी है। हाँ, सॉरी, 100।
ഒഡീഷയിലും ബീഹാറിലും മിക്കയിടങ്ങളിലും സമരാനുകൂലികൾ ട്രെയിൻ തടഞ്ഞു. പണിമുടക്ക് പിൻവലിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചാവശ്യപ്പെട്ടു. Sarun A Jose, New Delhi, Indiavision.